ഒരു പ്ലേ സ്റ്റേഷനിൽ ഗെയിം കളിക്കുന്ന പോലെയാണ് ഫ്ലിക്ക് ബാർസയെ വെച്ച് കളിക്കുന്നത്. തങ്ങളടിച്ചിടാൻ ആരുണ്ടടാ എന്ന് വെല്ലുവിളിച്ച് ബാർസയുടെ ജൈത്രയാത്ര വീണ്ടും തുടരുകയാണ്. ബാർസയുടെ ഓഫ്സൈഡ് ട്രാപ്പ് സമീപകാല ഫുട്ബോളിലെ ഏറ്റവും വിജയകരമായ തന്ത്രമായി മാറുന്നു. കളി തുടങ്ങും മുമ്പേ ശ്രദ്ധ മുഴുവനും ബാർസയുടെ മുന്നേറ്റത്തിലെ ആ മൂവർ സംഘത്തിലേക്കായിരുന്നു. ലെവൻഡോസ്കിയും യുവതാരം ലാമിൻ യമാലും ക്യാപ്റ്റൻ റാഫിഞ്ഞയും അടങ്ങുന്ന ത്രയം. ലെവൻഡോസ്കി ലീഗിലെ ടോപ്പ് സ്കോററാണ്. ലാമിനും ക്യാപ്റ്റനും മിന്നും ഫോമിലാണ്. എസ്പാനിയോളായിരുന്നു ഇത്തവണ ബാർസയുടെ എതിരാളികൾ. എസ്പാനിയോളിനെതിരെ ഏറ്റവും കൂടുതൽ വിജയം നേടിയ രണ്ടാമത്തെ ടീമാണ് ബാർസ. അവരാണെങ്കിൽ ബാർസയുമായി വിജയിച്ചിട്ട് കാലം കുറേയായി. കൂടാതെ മിന്നും ഫോമിലുള്ള ടീമും കൂടിയാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കളിക്ക് മുമ്പേ ബാർസ വിജയിച്ചു എന്ന് തന്നെ പറയാം. കളിയുടെ എട്ടാം മിനിറ്റിൽ തന്നെ ബാർസ തങ്ങളുടെ നയം വ്യക്തമാക്കുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ ത്രൂ ബോൾ ബുദ്ധിപരമായി ലാമിൻ യമാൽ ഹെക്ടർ ഫോർട്ടിലേക്ക് മനോഹരമായി ബാക്ക് ഹീൽ ചെയ്യുന്നു. ബൈലൈനിൽ നിന്ന് ക്രോസ് റേഞ്ചിലേക്ക് ഹെക്ടർ നൽകിയ പാസ് പക്ഷേ ഓൾമയുടെ തലയിൽ നിന്നും പോസ്റ്റിന് മുകളിലൂടെയാണ് പോയത്. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ യമാലിന്റെ ഇരുപത് വാര അകലെ നിന്നുള്ള ഷോട്ട് കീപ്പറുടെ കൈകളിലേക്ക്. ബാർസ ആക്രമണം അവസാനിപ്പിക്കുന്ന മട്ടില്ല. ലെവ നൽകിയ പന്ത് പ്ലേമേക്കർ കൂടിയായ ഓൾമോ ബോക്സിന്റെ എഡ്ജിൽ നിന്നും തൊടുത്ത ഷോട്ട് വീണ്ടും കീപ്പറുടെ കൈകളിലേക്ക്. അതിനിടയിൽ ഇടത് വിങ്ങിലൂടെ കുതിക്കാനൊരുങ്ങിയ ബാൾഡെയെ വലിച്ചു താഴിട്ടതിന് മത്സരത്തിലെ ആദ്യ യെല്ലോ കാർഡ് റഫറി എസ്പാനിയോൾ താരത്തിന് നേരെ കാണിക്കുന്നു. ബാൾഡെ എത്രമാത്രം അപകടകാരിയാണെന്ന് കളത്തിലെന്ന് അയാൾക്കറിയാം. കളി തുടങ്ങി പന്ത്രണ്ട് മിനിറ്റ് തികയുന്നതേ ഉള്ളൂ. തങ്ങളെന്തുകൊണ്ടാണ് ഈ സീസണിലെ മികച്ച ടീമായി മാറുന്നതെന്ന് ബാർസയുടെ കളിക്കൂട്ടം എസ്പാനിയോളിന് കാണിച്ചു കൊടുത്തു. എന്തിനു വേണ്ടിയാണോ ഇത്ര നേരവും പ്രഷർ ചെയ്ത് കളിച്ചത് അത് പിറന്നു. ബോക്സിന്റെ എഡ്ജിൽ തനിക്ക് സ്പേസ് നൽകിയാൽ താൻ എത്രമേൽ അപകടകാരിയാണെന്ന് തെളിയിച്ച് യമാൽ ഓടിക്കയറുന്ന ഓൾമോക്ക് ഒരു പാസ് നൽകുന്നു. നിയർ പോസ്റ്റിൽ ഒരു first time finishing. Score one zero. തൊട്ടടുത്ത നിമിഷം എസ്പാനിയോൾ തിരിച്ചടിച്ചു എന്ന് തോന്നിപ്പിച്ചു. പക്ഷേ പന്ത് ഗോൾ പോസ്റ്റിന്റെ മേൽക്കൂരയിലാണ് പതിച്ചത്. ആദ്യ ഗോൾ പിറന്ന് ഏകദേശം പത്ത് മിനിറ്റുകൾക്ക് ശേഷം കസഡോയുടെ അതിമനോഹരമായ ഒരു പാസിനോടിക്കയറി ക്യാപ്റ്റൻ റഫീഞ്ഞ ബാർസയുടെ രണ്ടാം ഗോളും നേടുന്നുണ്ട്. അതെ, ബാർസ ഡെർബിയിൽ റാഫീഞ്ഞ പുളകം കൊള്ളിക്കുന്നു. ഈ സീസണിൽ കെട്ടഴിഞ്ഞൊരു കാളക്കൂറ്റനെ പോലെ അയാൾ എതിരാളികളെ മലർത്തിയടിച്ച് മുന്നേറുകയാണ്. സ്കോർ ബോർഡിൽ രണ്ട് സീറോ. ഈ കളിയുടെ മുഴുവൻ ആധിപത്യവും ബാർസയുടെ കാലുകളിലായിരിക്കുന്നു. ഇരുപത്തിയേഴാം മിനിറ്റിൽ എസ്പാനിയോൾ പന്ത് ബാർസ വലയിൽ എത്തിക്കുക തന്നെ ചെയ്തു. പക്ഷേ ബാർസ താരങ്ങളുടെ മുഖത്ത് അത്രമേൽ ആശങ്കയില്ല. ശേഷം വാറിൽ ഓഫ്സൈഡ് കാരണം ആ ഗോൾ റൂൾ ഔട്ട് ചെയ്യുമ്പോൾ ബാർസ ആരാധകർക്ക് ഇരട്ടി സന്തോഷമായിരുന്നു.
കളി അരമണിക്കൂർ പിന്നിടുമ്പോഴേക്കും ബാർസ മൂന്നാമത്തെ ഗോളും നേടുകയായി. ഇത്തവണ വീണ്ടും മിഡ്ഫീൽഡർ ഓൾമയുടെ തന്നെ വകയായിരുന്നു. ബാൾഡയുടെ അസിസ്റ്റിൽ ബോട്ടം ലെഫ്റ്റ് കോർണറിലേക്ക് ഒരു ടോപ്പ് ഫിനിഷിംഗ്. അതെ, ബാർസ മൂന്ന് ഗോളുകൾ നേടി കളി അരമണിക്കൂർ പിന്നിടുമ്പോഴേക്കും സീൽ ചെയ്തിരിക്കുന്നു. ഓൾമ ഡബിൾ നേടിയിരിക്കുന്നു. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ നാലാം ഗോൾ നേടിയെന്ന് തോന്നിപ്പിച്ചതാണ്. എസ്പാനിയോൾ കീപ്പർ പണിപ്പെട്ട് സേവ് ചെയ്യുന്നുണ്ട് ആ പന്ത്. ഹാഫ് ടൈമിന് പിരിയുന്നതിന് മുമ്പ് ബാർസ പിന്നെയും ലീഡുയർത്താൻ ശ്രമിച്ചെങ്കിലും നാലാം തവണയും ഗോൾ വല ഭേദിക്കാനായില്ല. സെക്കൻഡ് ഹാഫിൽ ഹാട്രിക് നേടാനുള്ള അവസരം ഓൾമോക്ക് ലഭിച്ചെങ്കിലും അദ്ദേഹത്തിനത് മുതലെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഫെർമിൻ ലോപ്പസും ഡിയോങ്ങും ഗ്രൗണ്ടിലിറങ്ങിയ ഉടനെ തന്നെ അതാ എസ്പാനിയോൾ ഒരു ഗോൾ മടക്കുന്നു. ഇത്തവണയും വാറിൽ ഓഫ്സൈഡ് വിളിച്ച് ഗോൾ റൂൾ ഔട്ട് ചെയ്യപ്പെടുന്നു. അതെ, പേര് കേട്ട റയൽ അറ്റാക്കിംഗ് നിരയെ വിറപ്പിച്ച ഒരു മികച്ച ഡിഫൻസാണ് ബാർസയുടെ ഡിഫൻസ്. ഓഫ്സൈഡ് അല്ലെങ്കിൽ പ്രവേശനമില്ല തന്നെ. ഇതാണ് ബാർസ ഡിഫൻസ്. ഹാൻസി ഫ്ലിക്കിന്റെ ഈ തന്ത്രത്തോളം ഇന്ന് ഫുട്ബോൾ ലോകത്ത് വിജയകരമായി നടപ്പാവുന്ന മറ്റൊന്നില്ല. അറുപത്തിമൂന്നാം മിനിറ്റിൽ അവരുടെ ആശ്വാസ ഗോൾ നേടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തുള്ള കളിയായിരുന്നു. അതിനിടയിൽ ഗാവിയും അൻസുഫാറ്റിയും കൗണ്ടേയും കളത്തിലിറങ്ങുന്നുണ്ട്. റഫറി ഫൈനൽ വിസിലൂതുമ്പോൾ ബാർസ വീണ്ടും ലാലിഗയിലെ തങ്ങളുടെ സിംഹാസനം അരക്കിട്ടുറപ്പിക്കുകയാണ്. പന്ത്രണ്ട് കളികളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റോടെ ബഹുദൂരം മുന്നിലാണവർ. കൃത്യമായ പ്ലാനിങ്ങോടെ ഓഫ്സൈഡ് ട്രാപ്പിൽ കുരുക്കുന്ന ഒരു ഡിഫൻസാണ് ബാർസയുടേത്. എണ്ണയിട്ട തന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മധ്യനിരയാണ് ബാർസയുടേത്. ഒത്തിണക്കത്തോടെ മത്സരിച്ച് കളിക്കുന്ന ഫോർവേഡുകളാണ് ബാർസയുടേത്. ബാഴ്സക്കിപ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. ഹാൻസി ഫ്ലിക്ക് എന്ന ആശാന്റെ തന്ത്രങ്ങൾ ലാമാസിയയിലെ പിള്ളേർ കളത്തിൽ അതേപോലെ ചെയ്ത് കാണിക്കുന്നു. എസ്പാനിയോളിനെതിരെ ജയിച്ചു കയറുമ്പോൾ ലാലിഗ ടീമുകൾക്ക് മാത്രമല്ല യൂറോപ്പിന് മുഴുവൻ ബാർസ ഒരു സിഗ്നൽ നൽകുകയാണ്.